Youth Congress സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചതോടെ സംഘടന നിർജീവമായിരിക്കുകയാണ്. ചില പെൺകുട്ടികൾ രാഹുലിനെതിരെ വെളിപ്പെടുത്തലുകളുമായി വന്നതിന് പിന്നാലെയായിരുന്നു രാജി. സംസ്ഥാനത്ത് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്കുള്ള ദൂരം കുറഞ്ഞു വരുമ്പോഴായിരുന്നു രാഹുലിന്റെ വിവാദങ്ങൾ. ഈ ഉയർന്നു വന്ന വിവാദങ്ങളെല്ലാം കോൺഗ്രസിനെയും അതിന്റെ പോഷക സംഘടനകളെയും വല്ലാതെ ബാധിച്ചു. ഒരു എം എൽ എ എന്നതിനപ്പുറത്തേക്ക് യൂത്ത് കോൺഗ്രസിനെ പോലെ ഒരു യുവജന സംഘടനയുടെ അധ്യക്ഷനായി തുടരുന്നത് കൂടിയായിരുന്നു വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചത്. സംഘടനാ തെരഞ്ഞെടുപ്പിലൂടെയായിരുന്നു രാഹുൽ യൂത്ത് കോൺഗ്രസിന്റെ അമരത്തേക്ക് വന്നത്. എതിർ സ്ഥാനാർത്ഥികളുമായി വലിയ വോട്ട് വ്യത്യാസത്തിലായിരുന്നു അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവുന്നത്. അന്നും പലതരത്തിലുള്ള വിവാദങ്ങളും രാഹുലിനെ വേട്ടയാടിയിരുന്നു. വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച് കള്ളവോട്ട് വ്യാപകമായി രേഖപ്പെടുത്തിയെന്നതായിരുന്നു അന്ന് രാഹുൽ നേരിട്ട വിമർശനം. പക്ഷേ അത്തരം വിവാദങ്ങൾ കെട്ടടങ്ങുകയും രാഹുൽ അധ്യക്ഷനായി തന്നെ തുടരുകയും ചെയ്തു. ഇതിനിടയിൽ മുൻ youth congress സംസ്ഥാന പ്രസിഡന്റായിരുന്ന Shafi Parambil M L A സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് വടകരയിൽ എം പി ആയി മത്സരിച്ചപ്പോൾ പാലക്കാട് മണ്ഡലത്തിന്റെ നറുക്ക് രാഹുലിന് ലഭിച്ചു. ശരിക്കും ലഭിച്ചു എന്നതിനപ്പുറത്തേക്കാൾ ഷാഫി പറമ്പിൽ നൽകി എന്ന് പറയുന്നതാകും കൂടുതൽ ഉചിതം. ഏതായാലും രാഹുലിന് ഇരട്ട ലോട്ടറി അടിച്ച പ്രതീതിയായിരുന്നു നിയമസഭാ സീറ്റ് കൂടി ലഭിച്ചപ്പോൾ. ഷാഫി രണ്ടും കൽപ്പിച്ച് ഒപ്പം നിന്നതോടെ രാഹുൽ അനായാസ വിജയം പാലക്കാട് നേടി. തുടർന്ന് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്ന അഭിപ്രായങ്ങൾ പലരും മുന്നോട്ട് വെച്ചെങ്കിലും രാഹുലും എ ഗ്രൂപ്പും അത് നിഷേധിക്കുകയായിരുന്നു. അങ്ങനെ പാർട്ടിക്കുള്ളിൽ സർവാധിപതിയായി തുടരുന്നതിനിടയിലാണ് രാഹുലിനെതിരെ നിരന്തരം വെളിപ്പെടുത്തലുകൾ രംഗത്ത് വരുന്നതും ഒടുവിൽ അത് രാജിയിലേക്ക് പോലും എത്തുന്നതും. ഇന്നിപ്പോൾ കേരളത്തിലെ പ്രതിപക്ഷ നിരയുടെ പ്രധാനപ്പെട്ട യുവജന സംഘടനയ്ക്ക് നാഥനില്ലാത്ത സ്ഥിതിയാണ്. രാജ്യത്തെ മറ്റു പല സംസ്ഥാനങ്ങളിലും രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച കള്ളവോട്ട് ആരോപണത്തിൽ വ്യാപകമായ പ്രക്ഷോഭങ്ങൾ നടക്കുമ്പോൾ കേരളത്തിൽ മാത്രം യാതൊരു പരിപാടിയും നടക്കുന്നില്ല. സംസ്ഥാനത്തും ഒന്നിലേറെ തെരഞ്ഞെടുപ്പുകൾ സമീപകാലത്ത് വരാനുണ്ട്. ഇതിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അതീവ നിർണായകമാണ്. ഇനിയും യു ഡി എഫിനും കോൺഗ്രസിനും പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നാൽ അതിലും വലുതായി മറ്റൊന്നും അവർക്ക് വരാനില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ യുവജന വിദ്യാർത്ഥി സംഘടനകൾ നയിക്കുന്ന സമരങ്ങൾ കേരളത്തിൽ ചർച്ചയാകേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ അതിവേഗത്തിൽ യൂത്ത് കോൺഗ്രസിന് പുതിയ സമര നേതൃത്വം വരേണ്ടത് കോൺഗ്രസിന്റെ അത്യാവശ്യമാണ്. രാഹുൽ രാജിവെച്ചെങ്കിലും ഇനി ആര് അധ്യക്ഷ സ്ഥാനത്ത് വന്നാലും അവരും ഇപ്പോഴുള്ള ആരോപണങ്ങളിൽ മറുപടി പറയേണ്ടി വരും. അങ്ങനെ മറുപടി പറയേണ്ടി വരാത്ത സാഹചര്യങ്ങളാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ ആലോചിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലേക്ക് ഒരു വനിതയെ കൊണ്ടുവരാനാണ് പാർട്ടി ഇപ്പോൾ ആലോചിക്കുന്നത്. നിലവിലെ vice president Aritha Babu, general secretary Soya Joseph എന്നീ പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും അവരാരെങ്കിലും ഈ സ്ഥാനത്തേക്ക് വന്നാൽ പലരും ഉടക്കും. ഇപ്പോഴും യൂത്ത് കോൺഗ്രസിലെ പ്രബല ഗ്രൂപ്പ് എ ഗ്രൂപ്പ് തന്നെയാണ്. സ്വാഭാവികമായും രാഹുലിന്റെ അധ്യക്ഷ പദവി തെറിച്ചതിൽ അവർക്ക് കടുത്ത അതൃപ്തിയുണ്ട്. അങ്ങനെ വരുമ്പോൾ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു യുവ വനിതയെ അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവരുവാനാണ് തിരക്കിട്ട ചർച്ചകൾ കോൺഗ്രസ് ആരംഭിച്ചിരിക്കുന്നത്. നിലവിൽ പരിഗണനയിലുള്ള പേരുകളിൽ ഏറ്റവും മുൻപന്തിയിലുള്ളത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മന്റെ പേരാണ്.
പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ അച്ചു സ്ഥാനാർത്ഥിയാകുമെന്ന് എല്ലാവരും കരുതിയതാണ്. പിന്നീട് കുടുംബം ഒറ്റക്കെട്ടായി chandy oommen നെ സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിക്കുകയായിരുന്നു. മത്സര രംഗത്ത് ഇല്ലായിരുന്നുവെങ്കിലും പ്രചരണ മുഖത്ത് സജീവമായിരുന്നു അച്ചു. കൃത്യമായി രാഷ്ട്രീയം പറയുകയും ക്രിയാത്മകമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് achu oommen. ഉമ്മൻചാണ്ടി എന്ന നേതാവിൽ കേരളം കണ്ടിട്ടുള്ള പല ഗുണങ്ങളും അച്ചുവിലും രാഷ്ട്രീയ കേരളം കണ്ടിട്ടുണ്ട്. മാത്രവുമല്ല, എ ഗ്രൂപ്പ് നേതാക്കളുമായി വളരെ അടുത്ത ബന്ധമാണ് അച്ചുവിനുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ ഐ ഗ്രൂപ്പും അച്ചുവിനെ എതിർക്കുവാൻ വഴിയില്ല. അങ്ങനെ വരുമ്പോൾ എല്ലാ ഘടകങ്ങളും ഒത്തുചേർന്നാൽ achu oommen യൂത്ത് കോൺഗ്രസിന്റെ അമരത്തേക്ക് വരുന്നതിനാണ് കൂടുതൽ സാധ്യത.